പല ഹോം സ്റ്റേ ഉടമകളും കരുതുന്നത് സീസൺ മാറി, അല്ലെങ്കിൽ കാലം മോശമാണ്, ഗസ്റ്റുകൾ തീർത്തും നമ്മുടെ നാട്ടിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ പൊതുവെ റേറ്റ് കൂടുതലായതുകൊണ്ട് ഗസ്റ്റ് നമ്മുടെ നാട് അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെയാണ് കരുതുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, വീട് മോശമാണ്, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഗസ്റ്റ് വരുന്നില്ല എന്ന് കരുതുന്നത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, 2023-24 കാലഘട്ടത്തിലൊക്കെ 1.2 crore ഗസ്റ്റുകൾ നമ്മുടെ നാട്ടിലെ കേരളത്തിൽ എത്തിയിട്ടുണ്ട്. മിക്ക ഹോം സ്റ്റേകളും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേകളുണ്ട്. എല്ലാ ദിവസവും booking ഒക്കെ ആയിട്ടുള്ള ഹോം സ്റ്റേകൾ ഒരുപാടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഹോം സ്റ്റേയിൽ കഴിഞ്ഞ 2018 അല്ലെങ്കിൽ 19 സമയത്തൊക്കെ നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരുന്ന ഹോം സ്റ്റേകൾ പോലും ഇപ്പൊ വളരെ മോശം രീതിയിലേക്ക് പോകുന്നത് കാണാം. അവരെ നിലനിൽപ്പിന് പോലും അത്യാവശ്യം ഒന്നോ രണ്ടോ ഗസ്റ്റ് അല്ലെങ്കിൽ സ്റ്റാഫിന് കൊടുക്കാനുള്ള പൈസ പോലും കിട്ടാത്തുള്ള രീതിയിലേക്ക് പോകുന്ന ഹോം സ്റ്റേകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിന്റെ എല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ വീടല്ല പ്രോബ്ലം, അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിംഗ് രീതിയാണ് നമ്മൾ മാറ്റേണ്ടത്. മാർക്കറ്റിങ്ങിനുള്ള മനസ്സാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മൾ ഗസ്റ്റിന്റെ രീതികൾ, ഗസ്റ്റിന്റെ മാർക്കറ്റിംഗ് രീതികളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. നമ്മളിൽ പലരും നമ്മുടെ ഹോം സ്റ്റേനെ ഒരു ബിസിനസ് പോലെ കാണുന്നില്ല. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കുള്ള എൻക്വയറികളും ബുക്കിങ്ങുകളും തിരിച്ചു വരും. കഴിഞ്ഞ ഇടയ്ക്ക് എന്നോട് സംസാരിക്കുകയുണ്ടായി, വയനാടുള്ള ഒരു ചേച്ചി എന്നോട് സംസാരിക്കുകയുണ്ടായി. അവർ ഈ പാൻഡമിക്കിനൊക്കെ ശേഷം അവരുടെ ഹോം സ്റ്റേ തീർത്തും ഡൗൺ ആയി പോയി. നേരത്തെ നല്ല രീതിയിൽ booking ഒക്കെ നടന്നുകൊണ്ടിരുന്ന ഹോം സ്റ്റേകളാണ്. ആഴ്ചയിൽ 4ഉം 5ഉം ദിവസങ്ങൾ വരെ booking ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന ഹോം സ്റ്റേകളായിരുന്നു. എന്നാൽ ഈ പാൻഡമിക്കിനൊക്കെ ശേഷം ആ ഹോം സ്റ്റേയിൽ booking തീർത്തും കുറഞ്ഞു കുറഞ്ഞ് ഈ 2024-25 സമയമൊക്കെ ആയപ്പോഴത്തേക്കും ബുക്കിങ്ങുകൾ തീർത്തും കുറഞ്ഞു. ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്ക് അവരെത്തി. ഞാൻ അവരോട് സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളൊരു ബിസിനസ് ആയിട്ടാണോ കാണുന്നത്? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ഹോം സ്റ്റേ കാണുന്നത്? ഏതെല്ലാം ഓട്ടോമേഷൻ രീതികൾ, ഏതെല്ലാം ടൂളുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് അവരോട് സംസാരിച്ചു. പ്രത്യേകിച്ച് ടൂളുകളോ കാര്യങ്ങളോ ഒന്നും അവർ ചെയ്യുന്നില്ല. അവിടെ തന്നെയാണ് പ്രശ്നം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു എന്റർപ്രനറാണ്, നിങ്ങളിതൊരു ബ്രാൻഡാക്കി മാറ്റണം. അത് അവർ മനസ്സിലാക്കി WhatsApp automation implement ചെയ്തു, നല്ല രീതിയിലുള്ള മാർക്കറ്റിംഗ് രീതികളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തു. ഇങ്ങനെ 2-3 മാസം എത്തിയപ്പോഴത്തേക്കും പഴയ പോലെയുള്ള രീതിയിലുള്ള എൻക്വയറികൾ തിരിച്ചു വന്നു. ഒരു മാസം 15 മുതൽ 20 ദിവസം വരെ ബുക്കിങ്ങുകൾ കിട്ടുവാനായിട്ട് അവരെ കൊണ്ട് സാധിച്ചു. ഒരുപാട് ഹോം സ്റ്റേ ഓണർമാർക്ക് അവർ പഴയ മാർക്കറ്റിംഗ് രീതി വെച്ച് മുമ്പോട്ട് പോകുന്നത് കാണാം. പണ്ടൊക്കെ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ടിരുന്നത് ട്രാവൽ ഏജന്റുമാർ വഴി, അല്ലെങ്കിൽ ജീപ്പ് ഡ്രൈവർമാര്, ടാക്സി ഡ്രൈവർമാര്, അങ്ങനെയുള്ള രീതിയിലാണ് നമ്മൾ booking എടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെ ആ booking രീതികളെല്ലാം പാടെ മാറി. കാലം ഒരുപാട് മാറി, ആ booking രീതികളും മാറി. ഇപ്പൊ ആളുകൾ ചെയ്യുന്നത് എന്താണ്? ഒരാളൊരു മൂന്നാർ വരുക അല്ലെങ്കിൽ വയനാട് വരുവാണെങ്കിൽ അവർ ചെയ്യുന്നത് അപ്പൊ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അവരുടെ ഹോം സ്റ്റേ, ആ ലിസ്റ്റ് ചെയ്യുന്ന ഹോം സ്റ്റേയിൽ അവർ ഓരോന്നും നോക്കും. അതിന്റെ ഫോട്ടോസ് പ്രൊഫഷണൽ ആയിട്ടുള്ള ഫോട്ടോസ് ആണോ എന്ന് നോക്കും, അല്ലെങ്കിൽ നല്ല reviews ആണോ എന്ന് നോക്കും, location എങ്ങനെയുണ്ടെന്ന് നോക്കും. എല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ബുക്ക് ചെയ്യുന്നത്. അത് നേരെ ഗൂഗിളിൽ കണ്ടെന്ന് കരുതി അല്ലെങ്കിൽ അഗോഡയിലോ OTA പ്ലാറ്റ്ഫോമിലോ കണ്ടെന്ന് കരുതി അവർ ബുക്ക് ചെയ്യത്തില്ല. അവർ ചെയ്യുന്നത് അതിന് നേരെ ഇൻസ്റ്റഗ്രാമിൽ ആ പേജ് അവർ ആക്റ്റീവ് ആണോ എന്ന് നോക്കും, ഫേസ്ബുക്കിൽ അവരുടെ പേജ് ആക്റ്റീവ് ആണോ എന്ന് നോക്കും. അവർ ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് ഗസ്റ്റ് ബുക്ക് ചെയ്യുന്നത്. അപ്പൊ പണ്ടത്തെയുള്ള മാർക്കറ്റിംഗ് രീതികൾ പാടെ മാറിയിട്ടുണ്ട്. അപ്പൊ ഗസ്റ്റിന് മുമ്പിലേക്ക് നമ്മുടെ ഹോം സ്റ്റേ നമ്മൾ അവരുടെ മുമ്പിൽ കാണിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണം. നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ ട്രാവൽ ഏജന്റുമാരാണ്, അവർക്ക് ഇച്ചിരി കമ്മീഷൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഗസ്റ്റിനെ നമ്മുടെ അടുത്തേക്ക് വിടുമായിരുന്നു. അപ്പൊ ട്രാവൽ ഏജന്റുമാർ വഴി വരുന്ന ബുക്കിങ്ങുകൾ തീർത്തും കുറഞ്ഞു. അല്ലെങ്കിൽ പുറത്തു നിന്നൊക്കെ വരുന്ന ബുക്കിങ്ങുകളാണ് ട്രാവൽ ഏജന്റുമാർ വഴി വരുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് തന്നെ അവർ വരുന്നത്. എല്ലാവരും നേരിട്ട് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. നമുക്കിപ്പോൾ സാധാരണയായിട്ട് ഹോം സ്റ്റേ ഉടമകൾ ചെയ്യുന്ന 3 വലിയൊരു പ്രോബ്ലംസ് അല്ലെങ്കിൽ തെറ്റുകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് ആദ്യമേ ഒന്ന് നോക്കാം. ഒന്നാമത്, OTA-യിൽ മാത്രം അവർ ആശ്രയിക്കുന്നു. അതായത് ചില ഹോം സ്റ്റേകൾ Booking.com, Agoda, അങ്ങനെ Airbnb അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം അപ്ലോഡ് ചെയ്ത് അവിടുന്ന് ഗസ്റ്റിനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവിടുന്ന് ഗസ്റ്റിനെ കിട്ടുമ്പോഴത്തേക്കും ഒരുപാട് കോമ്പറ്റീഷൻ നമ്മൾ കാണാറുണ്ട്. പരമാവധി റേറ്റ് താഴ്ത്തി കൊടുത്താൽ മാത്രമാണ് OTA പ്ലാറ്റ്ഫോമിൽ വരുന്ന ഗസ്റ്റുകൾ ബുക്ക് ചെയ്യുകയുള്ളൂ. അവർ നോക്കുമ്പോൾ ഇതല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ അവിടെ തൊട്ടടുത്ത് കാണുകയാണ്, ഇതിലും കുറവുള്ള ഹോം സ്റ്റേകൾ കാണുകയാണ്. ഇപ്പൊ ആലപ്പുഴ ബീച്ച് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബീച്ചിനടുത്തുള്ള 5-6 ഹോം സ്റ്റേകൾ അല്ലെങ്കിൽ 8-10 ഹോം സ്റ്റേകൾ ഓപ്പൺ ആയിട്ട് വരികയാണ്. ആ ഹോം സ്റ്റേകളിൽ ഏറ്റവും റേറ്റ് കുറവുള്ളതും അല്ലെങ്കിൽ കൂടുതൽ സൗകര്യമുള്ള ഹോം സ്റ്റേകളിലേക്ക് ആളുകൾ നേരിട്ട് പോകും. പിന്നെ ഈ OTA പ്ലാറ്റ്ഫോമുകളുടെ പ്രശ്നങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും കമ്മീഷൻ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. നമുക്ക് കിട്ടുന്ന ഇൻകം തീർത്തും കുറവാണ്. ബുക്കുകൾ കുറച്ച് കിട്ടിയാലും നമുക്ക് അവസാനമാകുമ്പോഴത്തേക്കും നമുക്ക് ഇൻകം ഇല്ല, ബാലൻസ് ആയിട്ട് നമുക്കൊന്നുമില്ല. നമ്മുടെ എൻക്വയറിയുടെ കൺട്രോള് OTA platform അവരുടെ കയ്യിലാണ്, നമ്മുടെ കയ്യിലല്ല. നമുക്ക് ഗസ്റ്റിന്റെ ഡേറ്റ പോലും നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് OTS നമ്മൾ സപ്ലിമെന്ററി ആയി മാത്രം വേണം നിലനിർത്താനായിട്ട്. നമുക്ക് സ്വന്തമായിട്ട് WhatsApp, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എൻക്വയറികൾ നമുക്ക് വേണം. നേരിട്ട് ആളുകൾ നമ്മളെ അന്വേഷിച്ച് നമ്മുടെ അടുത്തേക്ക് വരുന്നൊരു രീതി നമ്മൾ ആക്കിയെടുക്കണം. മിക്ക ഹോം സ്റ്റേ ഓണേഴ്സും കാണുന്നത് പുതിയതായിട്ട് പണിയുന്ന ഹോം സ്റ്റേകൾ, ഇപ്പോൾ ഒരുപാട് ഹോം സ്റ്റേകൾ മുട്ടിന് മുട്ടിന് പണിത് വരുന്നുണ്ട്, ഒരുപാട് ഹോം സ്റ്റേകളൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് എന്താണ്? നല്ല രീതിയിലുള്ള ഓൺലൈൻ പ്രസൻസ് വെച്ചുകൊണ്ടാണ് അവർ മുമ്പോട്ട് വരുന്നത്. അവർ നല്ല രീതിയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം ആക്റ്റീവാക്കി നല്ല രീതിയിൽ ഓൺലൈൻ പ്രസൻസോട് കൂടിയാണ് വരുന്നത്. അവരുടെ മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് അല്പം പാടായിട്ട് വരികയാണ്. ആ സമയത്ത് നമ്മൾ Digital presence നമ്മൾ വർദ്ധിപ്പിക്കണം. അല്ലെങ്കിൽ ആളുകൾ നമുക്ക് എൻക്വയറി തരാൻ തുടങ്ങുന്ന ആ സമയത്ത് തന്നെ അവർ മറ്റൊരു സ്ഥലത്തേക്ക് പോകും. മറ്റൊരാളുകൾ അവരുടെ പരസ്യം ഈ ഗസ്റ്റിനെ കാണിക്കുന്നുണ്ടാകും. നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ആഴ്ചയിലും ഓരോ ആഴ്ചയിലും നിങ്ങൾ ചെറിയൊരു റീലെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം. 1-2 ഫോട്ടോസ് എങ്കിലും നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ഹോം സ്റ്റേക്ക് ഒരു ജീവനുണ്ടെന്നൊരു ഫീൽ നൽകാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. മൂന്നാമതായിട്ട് ചെയ്യുന്ന പിഴവെന്ന് വെച്ച് കഴിഞ്ഞാൽ Follow-up ആണ്. ഒരു ഗസ്റ്റ് ഒരു എൻക്വയറി അയക്കും, പക്ഷെ ആ എൻക്വയറി അയക്കുമ്പോഴത്തേക്കും നമ്മൾ അതിന് മറുപടി കൊടുക്കുന്ന കുറച്ച് സമയം കഴിഞ്ഞിട്ടായിരിക്കും. 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, ചിലപ്പോൾ തൊട്ടടുത്ത ദിവസമായിരിക്കും നമ്മൾ അതിന് മറുപടി കൊടുക്കുന്നത്. ഇതുകൊണ്ടുള്ളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആളുകളുടെ മുമ്പിൽ, ഗസ്റ്റിന്റെ മുമ്പിൽ ഒരുപാട് ചോയ്സുകളുണ്ട്. അവർക്ക് ഒരു സമയത്തേക്ക് ഒരു എൻക്വയറി വന്നു, ഉടനടി അതിന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഹോം സ്റ്റേ ഓണർ അവരെ പരസ്യം കാണിച്ചുകൊണ്ടിരിക്കുവാണ്. അടുത്തുള്ള ഹോം സ്റ്റേയുടെ നിങ്ങളുടെ കോമ്പറ്റീറ്ററുടെ പരസ്യം ഈ നേരെ ഈ ആളുകളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ നേരെ അങ്ങോട്ട് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുന്ന ആ സെക്കൻഡിൽ തന്നെ അവർക്ക് റിപ്ലൈ കിട്ടും. അവർ ചാറ്റ് ബോട്ടുകൾ അല്ലെങ്കിൽ ഓട്ടോമേഷൻ, WhatsApp ഓട്ടോമേഷനൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾ ആ രീതിയിലേക്ക് മാറണം. റിപ്ലൈ കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ Follow-up കൊടുക്കാനായിട്ട് ഒരു താമസം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾക്കൊരു ഓട്ടോമേഷൻ സിസ്റ്റം ഉണ്ടെങ്കിൽ ഈ ഫോളോഅപ്പുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഗസ്റ്റിന് പോകുന്ന ഒരു രീതിയുണ്ട്. അതെല്ലാം നമുക്ക് ഇന്നിവിടെ പഠിക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോഴത്തെ ഗസ്റ്റുകളെ ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ അവരൊരു റാൻഡം ആയിട്ടല്ല അവർ ബുക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ നേരത്തെ പോയ ഹോം സ്റ്റേ ആണ്, അവിടെ തന്നെ പോകാമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്യുന്ന ആളുകൾ തീർത്തും കുറവാണ്. അവർ നേരെ സെർച്ച് ചെയ്യുവാണ്. ഇപ്പോൾ വയനാട് ഒരു ഹോം സ്റ്റേ ആണ്, വയനാട് പോകാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ വയനാട് ഫാമിലി ഹോം സ്റ്റേ എന്ന് സെർച്ച് ചെയ്യും, മൂന്നാർ കപ്പിൾ സ്റ്റേ എന്ന് സെർച്ച് ചെയ്യും, വാഗമൺ വില്ല ഫോർ ഗ്രൂപ്പ് എന്നൊക്കെ ഇവർ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ അവർ നോക്കുന്ന ഒരു 3 കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഫോട്ടോസ് ഉണ്ടോ എന്ന് നോക്കും, നല്ല reviews ഉണ്ടോ എന്ന് നോക്കും, ആക്റ്റീവ് സോഷ്യൽ മീഡിയ പ്രസൻസ് ഉണ്ടോ എന്നും ഇവർ ചെക്ക് ചെയ്യും. ഈ ഗസ്റ്റുകൾ ഇതെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഒരു ഹോം സ്റ്റേയിലേക്ക് വരുന്നത്. ഇത്രയും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതൊരു ഗസ്റ്റിന് വിശ്വാസം തോന്നണം, അവർക്കൊരു ഫീൽ വരണം, ഈ സ്റ്റേ സേഫ് ആണ്, അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്ലി ആണ്, കപ്പിൾ ഫ്രണ്ട്ലി ആണ്, അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ഫ്രണ്ട്ലി ആണ്. അവർക്കൊരു സേഫ് ആയിട്ട് അവർക്കൊരു വിശ്വാസം തോന്നണം, അവർക്കൊരു സേഫ് ആകണം, അതോടൊപ്പം തന്നെ അവർക്കൊരു വിശ്വാസവും തോന്നണം. എന്നാൽ മാത്രമാണ് അവർ ഹോം സ്റ്റേ ബുക്ക് ചെയ്യുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാർക്കാട്ടുള്ള ഒരു ചെറിയൊരു ഹോം സ്റ്റേ ആണ്. അവർക്ക് തീർത്തും Digital presence ഇല്ലായിരുന്നു. അവർ ചെയ്തത് എന്താണ്? വീക്കിലി reels ഒക്കെ അപ്ലോഡ് ചെയ്യുവാനായിട്ട് ശ്രമിച്ചു. ക്യാപ്ഷൻസ് ഒക്കെ ലളിതമായിട്ടുള്ള Malayalam എഴുതുവാനായിട്ട് അവർ ശ്രമിച്ചു. അവർ മലയാളികളെ നേരെ ഫോക്കസ് ചെയ്ത് മലയാളികൾക്ക് വേണ്ടിയ രീതിയിലുള്ള ക്യാപ്ഷൻസ് എഴുതുവാനായിട്ട് അവർ ശ്രമിച്ചു. അവർ reels കാര്യങ്ങളെല്ലാം അവരിട്ട് തുടങ്ങി. അങ്ങനെ ആയപ്പോഴത്തേക്കും ഒരു മാസം അവർക്ക് കൂടി വന്നു കഴിഞ്ഞാൽ 7ഓ 8ഓ ബുക്കിങ്ങുകളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് നേരെ ഇരട്ടിയായി 20 ബുക്കിങ്ങിനടുത്ത് വരെ ഓരോ മാസവും അവർക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് guest psychology. അവർ ആതന്റിക് ആയിട്ടുള്ള വിഷ്വൽസ് നോക്കിയാണ് അവർ വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു പുതിയതായിട്ടുള്ള ഒരുപാട് മാർക്കറ്റിംഗ് രീതികൾ വന്നെന്ന്. നമുക്ക് പല ആളുകൾക്കും അറിയത്തില്ല. നിങ്ങളെല്ലാവരും ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കും. ഞാനത് ലൈവായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് നല്ല രീതിയിൽ പരസ്യം ചെയ്യുന്നത്, എങ്ങനെയാണ് മെറ്റ ആഡിൽ പരസ്യം ചെയ്യുന്നത്. ഫേസ്ബുക്കിലൊക്കെ പരസ്യം ചെയ്യാമെന്ന് വെച്ചാൽ പല ആളുകൾക്കും അറിയത്തില്ല. പല ആളുകളും ചെയ്യുന്നത് ബൂസ്റ്റ് പോസ്റ്റ് എന്നൊരു സംഭവമുണ്ട്. ബൂസ്റ്റ് പോസ്റ്റ് മാത്രം ചെയ്ത് അത് ഉപയോഗിച്ച് booking എടുക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ബൂസ്റ്റ് പോസ്റ്റ് അല്ല, ശരിയായ രീതിയിൽ പരസ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം.
ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. ഇതിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കും ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഇതൊരു പരസ്യമാണ്. ഇവിടെ സ്പോൺസേഡ് എന്ന് എഴുതിയിരിക്കുന്നത് ഇതൊരു പരസ്യമാണ്. ഇങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്, ശരിയല്ലേ? ഇതിൽ ഈ പരസ്യങ്ങൾ ഇതെല്ലാം ഞാൻ കാണുന്ന പരസ്യങ്ങളായിരിക്കില്ല നിങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്ത കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ആൾ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകൾ കാണുന്നത് ഈ പരസ്യങ്ങളായിരിക്കില്ല. ഇതെല്ലാം പ്രത്യേകം ഫേസ്ബുക്ക് നമ്മളെ മാത്രം കാണിക്കുന്ന പരസ്യങ്ങളാണ്. എനിക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് എന്താണ് ആവശ്യമുള്ളത് ആ കാര്യങ്ങളാണ് എന്നെ പരസ്യം കാണിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പരസ്യങ്ങളുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അതായിരിക്കും നിങ്ങളെ പരസ്യം കാണിക്കുന്നത്. അത് നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. ഇങ്ങനെ ഒരുപാട് പരസ്യങ്ങൾ വരുന്ന കാണാം. അപ്പൊ പരസ്യം എന്താണെന്ന് മനസ്സിലായല്ലോ. സാധാരണ ആളുകൾ ചെയ്യുന്നത്, നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ തൊട്ട് താഴെ ബൂസ്റ്റ് പോസ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അങ്ങനെ അതാണ് പരസ്യം ചെയ്യുന്നതെന്ന് കരുതിയാണ് ആളുകളെല്ലാം ഇരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. അതിനുവേണ്ടി പ്രത്യേകമായിട്ട് നമുക്കൊരു ആർട്സ് മാനേജർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമുക്ക് അവിടെയാണ് നമ്മൾ പരസ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പുതിയതായിട്ടുള്ള ഹോം സ്റ്റേ ഒക്കെ തുടങ്ങുന്ന ആളുകൾ അവരെങ്ങനെയാണ് പരസ്യം ചെയ്യുന്നത്, ആ അഡ്വാൻസ് രീതികൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിനുവേണ്ടി ആർട്സ് മാനേജർ എന്ന് പറയും. ഇത് എൻ്റെ ആർട്സ് മാനേജറാണ്. ഞാനിവിടെ പരസ്യം ചെയ്യുന്ന സ്ഥലമാണിത്. നമ്മൾ ഗൂഗിളിലൊക്കെ ചെന്ന് ബ്രൗസ് ചെയ്യുന്നിടത്ത് adsmanager.facebook.com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊരു ഇന്റർഫേസസിലേക്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വരുവാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് ഈ ഭാഗത്താണ് നമ്മൾ പരസ്യം ചെയ്യുന്നത്. അതിനായി ഈ പരസ്യം ചെയ്യുമ്പോൾ എങ്ങനെയാണ് പരസ്യം ചെയ്യേണ്ടത്, അതിനകത്ത് എന്തെല്ലാമാണ് നമുക്ക് ഹോം സ്റ്റേക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പരസ്യം ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഫേസ്ബുക്കിന്റെ പരസ്യത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഈ ക്രിയേറ്റ് എന്നുള്ളൊരു പച്ച ബട്ടനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ആക്കുവാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ക്രിയേറ്റ് എന്നുള്ള ബട്ടനെ ക്ലിക്ക് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസസ് ആണ് വരുന്നത്. ഇതിൽ നമ്മൾ കൂടുതലായിട്ടും ഹോം സ്റ്റേ നടത്തുന്ന ആളുകൾ ചെയ്യേണ്ടത് ലീഡ് ജനറേഷൻ അല്ലെങ്കിൽ ഈ ട്രാഫിക്, ഈ രണ്ട് രീതിയിലുള്ള പരസ്യങ്ങളാണ് ഹോം സ്റ്റേ നടത്തുന്ന ആളുകൾ ചെയ്യേണ്ടത്. ട്രാഫിക് എന്ന് പറഞ്ഞാൽ നേരെ ഇവരെ നമുക്ക് WhatsApp ഇലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ലാൻഡിംഗ് പേജിലേക്ക്, മെസ്സഞ്ചറിലേക്കൊക്കെ നേരിട്ട് ഗസ്റ്റുകളെ കൊണ്ട് മെസ്സേജ് അയപ്പിക്കാൻ പറ്റുന്ന രീതിയാണ് ട്രാഫിക്. ലീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരസ്യം കണ്ട് ഹോം സ്റ്റേയിൽ വരാൻ താല്പര്യമുള്ള ആളുകളെ, നല്ല ഒറിജിനൽ ആയിട്ടുള്ള ഗസ്റ്റുകളെ അവരുടെ ഇമെയിലും ഫോൺ നമ്പറും നമുക്ക് കിട്ടുന്ന രീതിയാണ് ലീഡ് ജനറേഷൻ. ഇതിനകത്ത് ട്രാഫിക് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ട്രാഫിക് നമ്മൾ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ ആ പരസ്യം ചെയ്യുന്ന പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. എന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയാണ് പരസ്യം ചെയ്യുന്ന ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇത് കാണുമ്പം സാധാരണ എല്ലാവരും വിചാരിക്കും ഇത് ഭയങ്കര ടെക്നിക്കലായിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നാണ്. നമുക്കൊരു TV-യുടെ റിമോട്ടൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും ആദ്യമേ ഒരുപാട് ബട്ടണൊക്കെ കാണുമ്പോൾ നമ്മൾ വണ്ടറടിച്ചിരിക്കുകയല്ലേ? അത്രയൊന്നും പേടിക്കേണ്ട കാര്യം, ഇതെല്ലാം സിമ്പിളാണ്, ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫസ്റ്റ് പേജിൽ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല. നേരെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്നത് ഇവിടെ നമുക്ക് ഡെയിലി കൊടുക്കേണ്ട ബഡ്ജറ്റ് സെറ്റ് ചെയ്യാം. അതെനിക്ക് 100 രൂപ മുതൽ വേണമെങ്കിൽ പരസ്യം ചെയ്യാം, അല്ലെങ്കിൽ 200 രൂപ മുതൽ വേണമെങ്കിൽ പരസ്യം ചെയ്യാം. എത്ര രൂപയ്ക്ക് വേണമെങ്കിലും എനിക്കൊരു ദിവസം ഇവിടെ പരസ്യം ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് 100 രൂപ തൊട്ട് പരസ്യം ചെയ്ത് നിങ്ങൾക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഞാൻ കുറച്ചും കൂടെ സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. ഈ ഒരു ഭാഗത്ത് location എന്നൊരു സ്ഥലം കാണുന്നുണ്ടോ? ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഹോം സ്റ്റേയുടെ പരസ്യം ചെയ്യുമ്പോൾ നമ്മളൊരു ഫേസ്ബുക്കിൽ ഒരു സാധാരണ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റാണ്, ഈ പോസ്റ്റ് ആരൊക്കെ കാണും? ഈ പോസ്റ്റ് കാണുന്നത് ഞാൻ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആളുകളാണ് ആ പരസ്യം കാണുന്നത്, അല്ലെങ്കിൽ എൻ്റെ കുറച്ച് ബന്ധുക്കാർ, അവർ മാത്രമാണ് ഞാനിടുന്ന ഈ പോസ്റ്റുകളൊക്കെ കാണുകയുള്ളൂ. ശരിയല്ലേ? അതായത് എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിലുള്ള ആളുകൾ മാത്രമാണ് ഈ പോസ്റ്റുകൾ ഞാനിടുന്ന പോസ്റ്റൊക്കെ കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ പരസ്യം ചെയ്യാൻ വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ ഓഡിയൻസ്, എൻ്റെ ഗസ്റ്റ് എവിടെയാണോ അവരെ എനിക്ക് പരസ്യം കാണിക്കാം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാറിലുള്ളൊരു ഹോം സ്റ്റേ ഉള്ള ഒരാളാണ്. മൂന്നാറിലൊരു ഹോം സ്റ്റേ ഉണ്ടെങ്കിൽ അവരെവിടെയാണ് പരസ്യം കാണിക്കേണ്ടത്? എവിടെ നിന്നാണ് അവർക്ക് കൂടുതലായിട്ടും ഗസ്റ്റ് വരുന്നത്? മൂന്നാറിലൊരു ഹോം സ്റ്റേയിൽ കൂടുതലായിട്ടും ഗസ്റ്റ് വരുന്നത് ഇപ്പം ചെന്നൈയിൽ നിന്നാണ് കരുതുക. ഇപ്പം നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഹോം സ്റ്റേയിലേക്ക് ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ഗസ്റ്റ് വരുന്നത്. ഇപ്പൊ ചെന്നൈ ആണെങ്കിൽ എനിക്കിവിടെ ചെന്നൈ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ടൈപ്പ് ചെയ്യട്ടെ. ഞാനിവിടെ ചെന്നൈ തമിഴ്നാടെന്ന് ടൈപ്പ് ചെയ്തു. അപ്പോഴത്തേക്ക് ചെന്നൈയിൽ ഇങ്ങനെ ഒരു സർക്കിൾ വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഞാൻ പരസ്യം കാണിക്കുന്നത്, ഞാൻ ഇടുന്ന വീഡിയോസ് പരസ്യം കാണിക്കുന്നത് ഈ ചെന്നൈയുടെ റൗണ്ടിലുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ്. ഈ റേഡിയേഷൻ നമുക്ക് മാറ്റാൻ പറ്റും. ഇവിടെ റേഡിയസ് ഇവിടെ വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. വേണമെങ്കിൽ 60-80 കിലോമീറ്റർ വരെ ആക്കാം. അതല്ലെങ്കിൽ ഏറ്റവും മിനിമം 17 കിലോമീറ്ററിൽ അത് നമുക്ക് പരസ്യം കാണിക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നമുക്ക് നേരെ കാണിക്കേണ്ടത് കൊച്ചിയിലാണെന്ന് കരുതുക. കൊച്ചിയിലാണ് പരസ്യം കാണിക്കുന്നതെങ്കിൽ ഞാനിവിടെ കൊച്ചി എന്ന് സെർച്ച് ചെയ്യുന്നു. കൊച്ചി കേരള എന്ന് വന്നു. കൊച്ചി കേരള എന്ന് വന്ന് ഇവിടെ ആ സ്ഥലം റൗണ്ടായിരിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ രണ്ട് സ്ഥലത്ത് പരസ്യം കാണിക്കുകയാണ്. അതായത് എൻ്റെ ഹോം സ്റ്റേ കൂടുതൽ ആളുകൾ വരുന്നത് കൊച്ചിയിൽ നിന്നും ചെന്നൈയിൽ നിന്നും ആണെങ്കിൽ നമ്മൾ ആ രണ്ട് സ്ഥലങ്ങളിൽ പരസ്യം കാണിച്ചു. ഇനി അതല്ല, കൊല്ലം തിരുവനന്തപുരം ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടെ കൊടുക്കാൻ സാധിക്കും. ഞാൻ കൊല്ലം കൂടി സെലക്ട് ചെയ്തു. എനിക്കിവിടെ ഇതിൻ്റെ റേഡിയസ് നമുക്ക് മാറ്റുവാനായിട്ട് സാധിക്കും. വേണമെങ്കിൽ 80 കിലോമീറ്റർ വരെ ആക്കുവാൻ സാധിക്കും. അങ്ങനെ എത്ര ദൂരം വേണമെങ്കിലും എത്ര സ്ഥലത്ത് വേണമെങ്കിലും പരസ്യം കാണിക്കുവാനായിട്ട് സാധിക്കും. അപ്പം ഓർക്കുക, നമുക്കിവിടെ മൂന്നാറിലുള്ളൊരു ഹോം സ്റ്റേക്ക് പരസ്യം നമ്മൾ കൊച്ചി ഭാഗത്താണ് കാണിക്കുന്നത്. കാരണം മൂന്നാർ വീടുള്ള ഒരാളെ പരസ്യം കാണിച്ചു, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളെ പരസ്യം കാണിച്ചു കഴിഞ്ഞാൽ ആളുകൾ അവിടെ വന്ന് താമസിക്കുകയല്ല, എൻ്റെ ഹോം സ്റ്റേ ബുക്ക് ചെയ്യല. മൂന്നാറിൽ വീടുള്ള ഒരാൾ മൂന്നാറിൽ തന്നെ ഹോം സ്റ്റേ എടുത്ത് താമസിക്കേണ്ട കാര്യമില്ലല്ലോ. അവരപ്പം കൊച്ചി ഭാഗത്തു നിന്നായിരിക്കും ആളുകൾ വരേണ്ടത്. ഇനി നേരെ മറിച്ച് ഇപ്പൊ കൊച്ചിയിലാണ് എൻ്റെ ഹോം സ്റ്റേ, അല്ലെങ്കിൽ തിരുവനന്തപുരം കോവളം ഭാഗത്താണ് എൻ്റെ ഹോം സ്റ്റേ. നമ്മളെവിടെ പരസ്യം കാണിക്കണം? ബീച്ചൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളെ നമ്മൾ പരസ്യം കാണിക്കണം. ബീച്ചിൽ വരുന്ന ആളുകളെ നമ്മൾ പരസ്യം കാണിക്കണം, ശരിയല്ലേ? അപ്പൊ അതിനുവേണ്ടിയുള്ള സ്ഥലങ്ങളാണ്. നമുക്ക് എത്ര location വേണമെങ്കിലും കൊടുക്കാം. ഇത് കേരളമോ ഇന്ത്യയോ അത് വേൾഡ് എവിടെ വേണമെങ്കിലും നമുക്ക് പരസ്യം കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇതല്ല മുംബൈ ആണ് പരസ്യം കൊടുക്കേണ്ടത്, എനിക്ക് മുംബൈ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയുണ്ട്, അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ നിങ്ങളുടെ ഹോം സ്റ്റേ വരുന്ന ആളുകളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹോം സ്റ്റേക്ക് വേണ്ടി എൻക്വയറി ചെയ്യുന്ന ആളുകളെ നിങ്ങളുടെ കോമ്പറ്റീറ്റർ ഈ പരസ്യം കാണിക്കുന്നുണ്ടാവും. അപ്പം നിങ്ങളുടെ ഹോം സ്റ്റേ എവിടെയാണോ ഇരിക്കുന്നത് അത് നമ്മളിങ്ങനെ സൂം ചെയ്ത് പോയി ആ നിങ്ങളുടെ ഹോം സ്റ്റേയുടെ മുകളിൽ ഞാൻ ഇങ്ങനെ ഡ്രോപ്പ് ഇൻ പിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വരുന്ന ആളുകളെ മാത്രം എനിക്ക് പരസ്യം കാണിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഫേസ്ബുക്ക് നമുക്ക് തരുന്നുണ്ട്. അപ്പൊ ഏറ്റവും നല്ലൊരു മാർക്കറ്റിംഗ് രീതിയാണ് ഈ ഫേസ്ബുക്കിൽ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളോട് ഇതിനകത്ത് ചെയ്യുവാനായിട്ട് സാധിക്കും. നമുക്ക് ലാംഗ്വേജ് മാറ്റുവാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ മലയാളികളെ മാത്രം പരസ്യം കാണിക്കുന്നെങ്കിൽ മലയാളം കൊടുക്കാം, അല്ല തമിഴ്നാട്ടിലുള്ള ആളുകളാണ് തമിഴ് കൊടുക്കാം. അങ്ങനെ എത്ര ലാംഗ്വേജ് വേണമെങ്കിലും നമുക്കിവിടെ മാറ്റി കൊടുക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം എനിക്കിവിടെ ഏജ് ലിമിറ്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു കപ്പിൾസിനുള്ള ഹോം സ്റ്റേ ആണെന്ന് കരുതുക. കപ്പിൾസിനുള്ള ഹോം സ്റ്റേ ആണെങ്കിൽ ഞാൻ ഈ 65 വയസ്സ് വരെയുള്ള ആളുകളെ ഞാൻ പരസ്യം കാണിക്കേണ്ട കാര്യമില്ല. എൻ്റെ പരസ്യം ഈ 65 വയസ്സ് വരെയുള്ള ആളുകൾ കാണേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ ഏജ് ലിമിറ്റ് കൊടുത്തു. എൻ്റെ പരസ്യം ഏകദേശം ഒരു 30 വയസ്സ് വരെയുള്ള ആളുകളെ പരസ്യം കാണിച്ചാൽ മതി. അപ്പം ഫേസ്ബുക്ക് എന്താണ് ചെയ്യുന്നത്, ഞാൻ ഈ location ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്, എവിടേക്കാണ് നമ്മൾ പരസ്യം കാണിക്കേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ലൊക്കേഷനിൽ 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകളെ മാത്രമാണ് എൻ്റെ പരസ്യം കാണിക്കുന്നത്. അതൊക്കെ വീണ്ടും നമുക്ക് കുറച്ചും കൂടെ മാറ്റാൻ സാധിക്കും. ഇനി മെന്നിനെ മാത്രം പരസ്യം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ മെന്നിനെ മാത്രം പരസ്യം കാണിക്കും. അതല്ല വുമൻസിനുള്ള ഹോം സ്റ്റേ ആണെങ്കിൽ നമുക്ക് വുമൻസിനെ മാത്രം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ലൊക്കേഷനിലുള്ള ആളുകളെ മാത്രം പരസ്യം കാണിക്കും. അത് ഞാൻ ഫേസ്ബുക്കിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ഈ ലൊക്കേഷനിലുള്ള ആളുകളെ മാത്രം പരസ്യം കാണിക്കും. അതോടൊപ്പം തന്നെ ഏജ് 18-നും 30-നും ഇടയിലുള്ള ആളുകളെ മാത്രം പരസ്യം കാണിക്കും. മെൻ അല്ലെങ്കിൽ വുമൺസിനെ മാത്രം പരസ്യം കാണിക്കും. ഇനി എനിക്കതല്ല, ഇച്ചിരൂടെ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ ഫാമിലിയുടെ ഹോം സ്റ്റേ ആണ്. ഫാമിലിയുടെ ഹോം സ്റ്റേ ആണ് ഏകദേശം ഞാൻ 35 മുതൽ ഒരു 45 വയസ്സ് 50 വയസ്സ് വരെ ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഫാമിലിയുടെ ഹോം സ്റ്റേയിൽ ഏകദേശം 35 വയസ്സ് മുതൽ 50 വയസ്സുള്ള വരെയുള്ള ആളുകളെ മാത്രം ഈ പരസ്യം കാണിക്കും. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഫേസ്ബുക്ക് തരുന്നുണ്ട്. നമ്മൾ സാധാരണ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാതെ സാധാരണ ഒരു പോസ്റ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ആ പോസ്റ്റ് നമ്മുടെ ബന്ധുക്കാർ അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുകൾ മാത്രം കാണാതെ നമുക്ക് അവർക്ക് വേണ്ടി പരസ്യം, നമ്മുടെ ഗസ്റ്റിന് വേണ്ടി നമുക്ക് പരസ്യം ചെയ്യുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഗസ്റ്റ് ആരൊക്കെയാണോ അവർക്ക് വേണ്ടി മാത്രം നമുക്ക് പരസ്യം കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അത് ഈ രീതിയിലാണ് ഫേസ്ബുക്കിൽ ആഡ്സ് മാനേജർ ഉപയോഗിച്ചാണ് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വീഡിയോസ് വേണമെങ്കിൽ വീഡിയോസ് ചെയ്യാം, അല്ലെങ്കിൽ ഇമേജ് വേണമെങ്കിൽ ഇമേജ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെയുണ്ട്. എനിക്ക് ഏതാണോ വീഡിയോസ് ചെയ്യേണ്ടത്, ഞാനിപ്പോൾ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. ആ വീഡിയോ ആണ് എനിക്ക് പരസ്യം കാണിക്കേണ്ടതെങ്കിൽ ആ വീഡിയോ മാത്രം ഞാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ക്യാപ്ഷൻസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ എഴുതുവാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ മേളിൽ ഹെഡ്ലൈൻ ആയിട്ട് കൊടുക്കുവാൻ സാധിക്കും. ഇനി അതിന് ഡിസ്ക്രിപ്ഷൻ കൊടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കാണിക്കുന്ന പരസ്യം, ഒരാൾ നമ്മുടെ പരസ്യം കണ്ടു, ഇങ്ങനെ ഫേസ്ബുക്കിൽ നമ്മുടെ പരസ്യം കണ്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ നമ്മുടെ സ്ക്രോൾ ഒരുപാട് പരസ്യങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ പരസ്യം കണ്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന ഭാഗത്ത് ആ സമയത്ത് അവർ നമ്മുടെ പരസ്യത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ വാട്സപ്പിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ആപ്പിളിൻ്റെ ഒരു പരസ്യം കാണുവാണ്. ഈ പരസ്യത്തെ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സംഭവിക്കുന്നത് എന്താണ്? അവരുടെ ലാൻഡിംഗ് പേജിലേക്ക് പോവുകയാണ്, അവരുടെ വെബ്സൈറ്റിലേക്ക് നമ്മൾ പോവുകയാണ്. നേരെ വെബ്സൈറ്റിൽ ചെന്ന് നമുക്ക് ആ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനോ കൂടുതലൊക്കെ കാണുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മളൊരു പരസ്യം ചെയ്തു, അതിന് താഴെ നമ്മുടെ വാട്സപ്പിൻ്റെ ബട്ടൺ കൊടുത്ത് ആ വാട്സപ്പിലേക്ക് നമുക്ക് ആളെ ആകർഷിക്കുവാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ പറയുന്ന സ്ഥലത്തുള്ള ഗസ്റ്റ്, നമ്മൾ കാണിക്കുന്ന ഏജ് ലിമിറ്റിലുള്ള ആള്, നമ്മൾ പറഞ്ഞിരിക്കുന്ന ലൊക്കേഷനുള്ള ആളുകൾ, നമ്മുടെ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ള ആളുകൾ ആ വീഡിയോ കാണുമ്പോഴത്തേക്കും അവരെ നമുക്ക് വാട്സപ്പിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. WhatsApp മാത്രമല്ല, അത് ഞാൻ കാണിച്ചു തരാം. മെസ്സഞ്ചർ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയപ്പിക്കാം, വാട്സപ്പിലേക്ക് മെസ്സേജ് അയപ്പിക്കാം. ഈ രീതിയിൽ ഇവരെ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്ക് മെസ്സേജ് അയപ്പിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നേരെ WhatsApp കൊടുത്തു. WhatsApp കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഈ പരസ്യം കാണുന്ന ആളുകൾ നേരെ പരസ്യത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ, ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെ പോകുന്ന പരസ്യത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ WhatsApp ഓപ്പൺ ആയിട്ട് വരുന്നത്. ഞാൻ ഏതെങ്കിലും വാട്സപ്പിലുള്ള പരസ്യം ഉണ്ടോ എന്ന് നോക്കട്ടെ ഒന്ന്. ഓക്കെ, ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഞാനിവിടെ ഒരു പരസ്യം കണ്ടു. ഈ പരസ്യത്തിന്റെ പ്രത്യേകത, ഈ പരസ്യത്തെ ക്ലിക്ക് ചെയ്താൽ ഇവിടെ വാട്സപ്പിന്റെ ഒരു സിമ്പിളാണ് കിടക്കുന്നത്. വാട്സപ്പിന്റെ ഒരു സിമ്പിളുണ്ട്. ഞാൻ അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ WhatsApp ഓപ്പൺ ആയിട്ട് വരും. അപ്പൊ നമുക്ക് നേരെ വാട്സപ്പിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. ഇങ്ങനത്തെ പരസ്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും പരസ്യം കണ്ടു കഴിഞ്ഞാൽ ആ പരസ്യത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ WhatsApp ആണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. ഇവിടെ WhatsApp എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയപ്പിക്കാം, അല്ലെങ്കിൽ മെസ്സഞ്ചറിലേക്ക് കൊണ്ടുവരാം. ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത് WhatsApp ആണ്. കാരണം അവരുടെ നമ്പർ നമുക്ക് കിട്ടും, ആ ഗസ്റ്റിന്റെ നമ്പർ നമുക്ക് കിട്ടും. വീണ്ടും അവരെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ വീണ്ടും Follow-up ചെയ്യാനൊക്കെ നമുക്ക് വളരെയധികം എളുപ്പമാണ്. അപ്പൊ ഇങ്ങനെയാണ് ശരിയായ രീതിയിൽ ഫേസ്ബുക്കിൽ നിങ്ങൾ പരസ്യം ചെയ്യേണ്ടത്. ഇതുപോലെ പരസ്യം ചെയ്ത് കഴിയുമ്പം ഒരാൾ നമുക്ക് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചു, ആ ഒന്നെന്നുള്ളത് രണ്ടായി, മൂന്നായി, അങ്ങനെ 50-100 മെസ്സേജ് ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇവർക്കൊന്നും കറക്റ്റായ രീതിയിൽ Follow-up ചെയ്ത് മെസ്സേജുകൾ നമുക്ക് കൊടുക്കാൻ പറ്റാതെ വരും. അതായത് ഇപ്പോൾ ഒരാൾക്ക് കറക്റ്റ് സമയത്ത്, ഇപ്പോൾ രാത്രിയിൽ ഒരാൾ നമുക്കൊരു മെസ്സേജ് അയച്ചു, നമ്മളത് കാണുന്നില്ല, നമ്മൾ ഉറങ്ങുന്ന സമയത്താണ് വരുന്നത്. അപ്പം നമുക്ക് റിപ്ലൈ കൊടുക്കാൻ താമസിച്ചു. ഗസ്റ്റിന് റിപ്ലൈ കൊടുക്കാൻ താമസിച്ചു കഴിഞ്ഞാൽ അവരടുത്ത സ്ഥലത്തേക്ക് പോകും. നമ്മുടെ ഒരു ഹോം സ്റ്റേയുടെ പരസ്യം ഫേസ്ബുക്ക് ഒരാളെ കാണിച്ചു, തൊട്ടടുത്ത് തന്നെ വീണ്ടും അതായത് ഞാനിപ്പം ഇങ്ങനെ ഒരു പരസ്യത്തെ ക്ലിക്ക് ചെയ്ത ആളാന്ന് വെച്ചു. ഞാനിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പം വീണ്ടും ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള തൊട്ടടുത്തുള്ള ആളുടെ പരസ്യം എന്നെ ഫേസ്ബുക്ക് കാണിക്കും. അപ്പൊ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ WhatsApp-ൽ വരുന്ന മെസ്സേജിന് റിപ്ലൈ അയക്കാൻ താമസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കോമ്പറ്റീറ്ററിന്റെ പരസ്യം ഫേസ്ബുക്ക് വീണ്ടും അവരെ കാണിക്കും, അതിനകത്തേക്ക് അവരെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ WhatsApp automation രീതികളൊക്കെ ഉണ്ട്. WhatsApp automation എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഞങ്ങളുടെ ഒരു WhatsApp ഓട്ടോമേഷനാണ്. ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന റോബോട്ടുകളാണ്. ഇപ്പൊ രാത്രി ഉറങ്ങി കിടക്കുന്ന സമയത്തായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ കുട്ടികളോടൊപ്പം കളിക്കുന്ന സമയത്തായിക്കോട്ടെ, ഭക്ഷണം കഴിക്കുന്ന സമയത്തായിക്കോട്ടെ, ഏത് സമയത്തും നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ ഈ WhatsApp ഇത് ഹാൻഡിൽ ചെയ്തോളും. നമ്മൾ പോലും അറിയണ്ട. നമ്മൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും വരുന്നത്. ഇപ്പൊ ഒരാൾ ഫോട്ടോസ് ചോദിച്ചു, WhatsApp നേരെ തനിയെ ഫോട്ടോസ് അയച്ചു കൊടുക്കും. അപ്പൊ നമ്മൾ കുറച്ച് നമ്മൾ കീവേഡുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. സെറ്റ് ചെയ്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഫോട്ടോ ചോദിച്ചാൽ ഏത് ഫോട്ടോസാണ് കൊടുക്കേണ്ടത് സെറ്റ് ചെയ്ത് വെക്കുന്ന ആ ഫോട്ടോസ് WhatsApp അവർക്ക് അയച്ചു കൊടുക്കും. ഇനി GPay number ചോദിച്ചു, GPay number കൊടുക്കും. അതല്ല location ചോദിച്ചു, location നേരെ WhatsApp കൊടുക്കും. ഇതൊന്നും നമ്മൾ അറിയണ്ട. ഈ WhatsApp ഇവരെ ചാറ്റ് ഒന്ന് സംസാരിച്ച് സംസാരിച്ച് booking ആകാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ആ ഒരു ഭാഗത്ത് വന്നു കഴിയുമ്പോൾ മാത്രം നമ്മൾ റിപ്ലൈ ചെയ്താൽ മതി. ഇനി ഓട്ടോമാറ്റിക്കായിട്ട് ബുക്കിങ്ങിലേക്ക് നമ്മുടെ QR code അയച്ചു കൊടുക്കണമെങ്കിൽ അത് QR code അയച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഗസ്റ്റിനോട് ചോദിക്കുക, നിങ്ങൾ ആദ്യമേ തന്നെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ഫാമിലി ആണോ ബാച്ചിലേഴ്സ് ആണോ അല്ലെങ്കിൽ കപ്പിൾസ് ആണോ എന്ന് നേരെ ഫേസ്ബുക്ക് ചോദിക്കും. അതിന് അവർ റിപ്ലൈ തന്നു കഴിയുമ്പോൾ, ഇപ്പൊ ഞാനിവിടെ വെബിനാറിന്റെ ലിങ്ക് ചോദിച്ചേക്കുന്നതാണ്. വെബിനാർ ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്തു, അടുത്ത ലിങ്ക് പോയി. ഇപ്പൊ ബാച്ചിലേഴ്സ് ആണോ ഫാമിലി ആണോ എന്ന് ചോദിച്ചു. അപ്പൊ അവര് ഫാമിലി എന്ന് പറയുവാണെങ്കിൽ ആ ഫാമിലിക്കുള്ള ഹോം സ്റ്റേയുടെ പരസ്യം കാണിക്കും. ഞാനിപ്പോ ഒരു ഹോം സ്റ്റേയുടെ ഏതെങ്കിലും പരസ്യം കിടപ്പുണ്ടോ എന്ന് നോക്കട്ടെ. ഇപ്പൊ ഇവിടെ ഒരു പരസ്യം വരുവാണ്. പരസ്യം വന്നു കഴിയുമ്പോൾ പരസ്യം കണ്ട് നേരെ ആളുകൾ നേരെ WhatsApp-ൽ വന്നു. WhatsApp-ൽ വന്നു കഴിയുമ്പം എൻ്റെ WhatsApp അവരോട് ചോദിക്കുവാണ്, എത്ര ആളുകളാണ് നിങ്ങൾ വരുന്നതെന്ന് ചോദിക്കും. ആദ്യം അവരോട് ഫാമിലി ആണോ ബാച്ചിലേഴ്സ് ആണോ എന്ന് ചോദിച്ചു. അതിന് അവർ റിപ്ലൈ തന്നപ്പോഴത്തേക്കും എത്ര ആളുകളാണെന്ന് ചോദിച്ചു. എത്ര ആളുകൾ അതിനുള്ള മറുപടി തന്നു കഴിയുമ്പോഴത്തേക്ക് അവരോട് ചോദിച്ചു, എന്നാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് എന്നാണ് ചോദിച്ചു. ഇതെല്ലാം എനിക്ക് വേണ്ടി WhatsApp തനിയെ ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഒരു ഗൂഗിൾ ഷീറ്റിലേക്ക് ഞാൻ ഇതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം WhatsApp തനിയെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നല്ല രീതിയിലുള്ള ഓട്ടോമേഷൻസ് ഒക്കെ ഉപയോഗിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ഹോം സ്റ്റേ booking ഇരട്ടിയാകുവാനും നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഒരു മാസം 1 ലക്ഷം രൂപ വരെ വരുമാനം നേടിയെടുക്കുവാനും നമുക്ക് സാധിക്കും. ഇത് ഒരുപാട് പഠിപ്പിക്കാനുണ്ട്, ഒരുപാട് പറഞ്ഞു തരാനും ഒരുപാട് പഠിപ്പിക്കാനുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും WhatsApp ഓട്ടോമേഷനെ കുറിച്ച് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഹോം സ്റ്റേക്ക് വേണ്ടി പരസ്യം ചെയ്യുന്നതിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, പല ആളുകളും പല പരസ്യങ്ങളും ചെയ്യുന്നത് പഠിപ്പിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഹോം സ്റ്റേക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് ഹോം സ്റ്റേക്കും ചെറിയ ചെറിയ റിസോർട്ടുകൾക്കും വേണ്ടി എങ്ങനെയാണ് പരസ്യം ചെയ്യേണ്ടതെന്ന് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഞങ്ങളുടെ വെബിനാറിൻ്റെ ലിങ്ക് ഇടാം. ആ വെബിനാറിൻ്റെ ലിങ്ക് കയറി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ WhatsApp നമ്പരും കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ WhatsApp-ലേക്ക് മെസ്സേജ് ആയിട്ട്, ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് മാത്രം അയക്കുക. കോള് വിളിച്ചാൽ എടുക്കാനായിട്ട് സാധിക്കത്തില്ല, ഒരുപാട് കോളുകൾ വരുന്നതാണ്. അപ്പോൾ WhatsApp-ൽ കണക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വെബിനാറിൽ കാണാം, അല്ലെങ്കിൽ WhatsApp-ൽ നിങ്ങൾ കണക്ട് ചെയ്തോളൂ. Thank you.